അറുപത്തിനാല് ഘാതം എക്സ് പ്ലസ് ഒന്ന് സമം അറുപത്തിനാല് ബൈ നാല് ഘാതം എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. അറുപത്തിനാല് ഘാതം എക്സ് പ്ലസ് ഒന്ന്, ഈ അറുപത്തിനാലിനെ നമുക്ക് നാല് ഘാതം മൂന്ന് എന്ന് എഴുതാം. അതായത് നാല് ഘാതം മൂന്ന് എന്ന് പറഞ്ഞാൽ നാല് മൂന്ന് തവണ ഗുണിക്കുക. നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് ഗുണിച്ചാൽ നാല് ഇൻറ്റു നാല് പതിനാറ് ഇൻറ്റു നാല് അറുപത്തിനാല് എന്ന് കിട്ടും. അപ്പോൾ ഈ അറുപത്തിനാലിന് പകരം നമുക്ക് നാല് ഘാതം മൂന്ന് എന്ന് എഴുതാം. അതിൻ്റെ കൃതി എക്സ് പ്ലസ് ഒന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൃതിയായിട്ട് നമ്മൾ എക്സ് പ്ലസ് ഒന്നെന്ന് എഴുതുക സമം ഈ അറുപത്തിനാലിന് നമുക്ക് ഇവിടെ എഴുതിയ പോലെ അറുപത്തിനാലിന് പകരം നമ്മൾ നാല് ക്യൂബ് എന്ന് എഴുതി. ഈ അറുപത്തിനാലിന് പകരം നമുക്ക് നാല് ഘാതം മൂന്ന് എന്ന് എഴുതാം ബൈ നാല് ഘാതം എക്സ്. ഇനി നമുക്ക് ഈ ഇതൊരു സമവാക്യമാണ്. സമവാക്യത്തിൻ്റെ അപ്പുറത്ത് ഛേദമായിട്ടുള്ളത്, അതായത് ഹരി ഹരിക്കുക എന്നുള്ള ക്രിയയുള്ളത് സമത്തിൻ്റെ ഇടതുവശത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഗുണിക്കുക എന്നുള്ള ക്രിയയാവും. ഇതൊരു സമവാക്യമാണ്. സമവാക്യത്തിൻ്റെ മറുഭാഗത്തുള്ള ഹരണക്രിയ ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഗുണനക്രിയയാവും. ഇപ്പോൾ ബൈ നാല് ഘാതം എക്സ് നിങ്ങൾ വരുമ്പോൾ ഗുണിക്കണം എന്നാവും. അപ്പോൾ ഇത് അതുപോലെ എഴുതുക, നാല് ഘാതം മൂന്ന് ഹോൾ ഘാതം എക്സ് പ്ലസ് ഒന്ന് ഇൻറ്റു ഈ ബൈ എന്നുള്ളത് നിങ്ങൾ വരുമ്പോൾ ഇൻറ്റു ആവും, ഇൻറ്റു നാല് ഘാതം എക്സ് സമം. ഇനി ഇവിടെ അവശേഷിക്കുന്നത് ഇതേ ഉള്ളൂ, നാല് ഘാതം മൂന്ന്. ഇനി എ ഘാതം എം ഹോൾ ഘാതം എൻ സമം എ ഘാതം എം ഇൻറ്റു എൻ. ഒരു കൃത്യങ്ക നിയമമാണിത്. അതായത് പാദസംഖ്യ രണ്ട് കൃതി വരുമ്പോൾ പാദസംഖ്യ അതുപോലെ എഴുതി കൃതികൾ തമ്മിൽ ഗുണിക്കുക. അതുപോലെ പാദസംഖ്യ രണ്ട് കൃതി വരുമ്പോൾ പാദസംഖ്യ അതുപോലെ എഴുതുക, കൃതികൾ തമ്മിൽ ഗുണിക്കുക. ഈ കൃതിയും ഈ കൃതിയും, അതായത് മൂന്ന് കൊണ്ട് എക്സ് പ്ലസ് ഒന്നിനെ ഗുണിക്കണം. പിന്നെ ബാക്കി ഇൻറ്റു നാല് ഘാതം എക്സ് സമം നാല് ഘാതം മൂന്ന്. നാല് ഘാതം മൂന്ന് ഇൻറ്റു എക്സ് പ്ലസ് ഒന്ന്, ഇത് ബ്രാക്കറ്റ് ആവുമുണ്ട്, ബ്രാക്കറ്റിന് പുറത്തുള്ള സംഖ്യ കൊണ്ട് ഉള്ളിലത്തെ രണ്ടിനെയും ഗുണിക്കണം. മൂന്ന് ഇൻറ്റു എക്സ് മൂന്ന് എക്സ് പ്ലസ് മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് ഇൻറ്റു നാല് ഘാതം എക്സ് സമം നാല് ഘാതം മൂന്ന്. ഇനി എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ. ഇതൊരു കൃത്യങ്ക നിയമമാണ്. അതായത് ഒരേ പാദസംഖ്യ ഇടയ്ക്ക് ഗുണനചിഹ്നം വരുമ്പോൾ ഈ പാദസംഖ്യ എഴുതി കൃതികൾ തമ്മിൽ കൂട്ടി എഴുതി. അതുപോലെ ഒരേ പാദസംഖ്യ ഗുണനചിഹ്നം വരുമ്പോൾ പാദസംഖ്യ എഴുതുക നാല്, കൃതികൾ തമ്മിൽ കൂട്ടുക. ഇവിടുത്തെ കൃതി മൂന്ന് എക്സ് പ്ലസ് മൂന്ന്, ഇവിടുത്തെ കൃതി എക്സ്. മൂന്ന് എക്സ് പ്ലസ് മൂന്ന് കൂട്ടണം എക്സ് സമം വലതുവശം നാല് ഘാതം മൂന്ന്. നാല് ഘാതം ഇവിടെ കൂട്ടുമ്പോൾ നമുക്ക് ഈ മൂന്ന് എക്സും ഒരു എക്സും കൂടി കൂട്ടാം, നാല് എക്സ് എന്ന് വരും. നാല് എക്സ് പിന്നെ ബാക്കി ഒരു മൂന്നുണ്ട്. അപ്പോൾ നാല് ഘാതം നാല് എക്സ് പ്ലസ് മൂന്ന് സമം വലതുവശത്ത് നാല് ഘാതം മൂന്ന്. ഇതൊരു സമവാക്യമാണ്. ഈ സമവാക്യത്തിൻ്റെ ഇരുഭാഗത്തും പാദസംഖ്യകൾ തുല്യമാണ്, നാല് നാല്. പാദസംഖ്യകൾ തുല്യമാണെങ്കിൽ കൃതികൾ തുല്യമായിരിക്കണം. ഇവിടുത്തെ കൃതി നാല് എക്സ് പ്ലസ് മൂന്ന്, ഇവിടുത്തെ കൃതി മൂന്ന്. അപ്പോൾ നമുക്ക് നാല് എക്സ് പ്ലസ് മൂന്ന് സമം മൂന്ന് എന്ന് എഴുതാം. കൂട്ടണം മൂന്ന് വലത്തോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം മൂന്നെന്നാവും. അപ്പോൾ നാല് എക്സ് സമം വലതുവശത്തൊരു മൂന്നുണ്ട്, ഇതങ്ങ് എടുക്കുമ്പോൾ കുറയ്ക്കണം മൂന്ന്.
നാല് എക്സ് സമം മൂന്ന്, മൂന്ന് കുറച്ചാൽ പൂജ്യം. നാല് എക്സ് സമം മൂന്ന്, നാല് ഇൻറ്റു എക്സ് സമം മൂന്ന്, എക്സ് സമം പൂജ്യം. ഇന്ന് എക്സ് കാണാൻ ഈ ഗുണനക്രിയ അങ്ങോട്ട് എടുക്കുമ്പോൾ ഹരണക്രിയയും എക്സ് സമം പൂജ്യം ബൈ നാല്, പൂജ്യം ബൈ നാല്. പൂജ്യത്തെ ഏതൊരു സംഖ്യ കൊണ്ട് ഹരിച്ചാലും ഉത്തരം പൂജ്യമായിരിക്കും. എക്സിൻ്റെ വില പൂജ്യം.